മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ റിമാൻഡിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ മാവേലിക്കര ജയിലിലാണ്. ബലാത്സംഗം, ക്രിമിനൽ ഗൂഢാലോചന അടക്കമുള്ള ഗുരുതര വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഡി എൻ എ പരിശോധനയ്ക്കായി രാഹുലിന്റെ രക്തസാമ്പിൾ ശേഖരിച്ചു. ലൈംഗിക ശേഷി പരിശോധന നടന്നു. സ്ഥിരം കുറ്റവാളിയെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് പത്തനംതിട്ടയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചെന്നും മുഖത്തടിക്കുകയും തുപ്പുകയും ചെയ്തെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. മുണ്ടക്കൈ ദുരിതബാധിതർക്കായി അയ്യായിരം രൂപ രാഹുലിന്റെ സുഹൃത്ത് ഫെനി വാങ്ങിയെന്നും രാഹുലാണ് ലക്കി ഡ്രോ നടത്തുന്നതെന്ന് ഫെനി പറഞ്ഞതായും യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതിൽ തന്നെ കൂടുതൽ തെളിവുകളും പോലീസിന്റെ പക്കലുണ്ട്. എസ് I tick ഇനി കണ്ടെത്താനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിലവിൽ എന്തൊക്കെ പരിശോധനകൾ നടന്നു? ഇനി നിയമപരമായുള്ള എസ് ഐ ടി നീക്കങ്ങൾ എന്തൊക്കെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യത്തിൽ കൃത്യമായി ധന്യ പറഞ്ഞതുപോലെ തന്നെ ഗുരുതരമായ വകുപ്പുകൾ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം ചുമത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ റിമാൻഡിലേക്ക് വഴിവെച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ നിയമസഭാ അംഗമായിരിക്കുന്ന രാഹുൽ ഇത്തരത്തിൽ പീഡനം ഉൾപ്പെടെ ലൈംഗിക അതിക്രമങ്ങൾ തുടർന്ന് വരികയും ഒപ്പം തന്റെ ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആ പരാതിക്കാരെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും കോടതി അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. അത് ഈ എഫ് I R register ചെയ്യുന്ന, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട പരാതിയൊക്കെ നൽകുന്നതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ആ സമയത്ത് പോലും ആ കുടുംബത്തെ പോലും തകർക്കുമെന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നു. അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നു. ഇതിനൊക്കെ ഉപരി സമാനമായ രണ്ട് ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതിയാണ്, പ്രതി ചേർക്കപ്പെട്ടയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളൊരു കാര്യവും കോടതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, സ്ഥിരമായി ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുക, അതിനെ ഹാബിച്വൽ ഒഫൻഡർ എന്നുള്ള രീതിയിൽ തന്നെ കോടതിയിൽ അക്കാര്യം അറിയിക്കുകയും അത് തന്നെയാണ് പ്രോസിക്യൂഷൻ പ്രധാനമായി വാദിക്കുകയും ചെയ്തത്. അതിജീവിതയുടെ ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ റിമാൻഡ് ചെയ്യണം എന്നുള്ളൊരു കാര്യമായിരുന്നു ആവശ്യപ്പെടുകയും ചെയ്തത്. കാരണം അത്രത്തോളം ഗൗരവകരമായ രീതിയിലാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിദേശ ഉള്ള ഈ യുവതി പരാതി നൽകിയിരിക്കുന്ന അത്തരത്തിലുള്ള കാര്യം തന്നെയാണ്. പരിചയപ്പെട്ട് കണ്ട ആദ്യ ദിവസം തന്നെ ബലാത്സംഗം ചെയ്യുന്നു, ഹോട്ടലിൽ ഒരുമിച്ച് കാണുന്ന ദിവസം തന്നെ ബലാത്സംഗം ചെയ്യുന്നു. അതിനുശേഷം ശാരീരികവും മാനസികവുമായി സമാനതകളില്ലാത്ത പീഡനമാണ്, ക്രൂര പീഡനമാണ് തനിക്ക് ഏൽക്കേണ്ടി വന്നതെന്ന് പറയുന്നു. പണം ആവശ്യപ്പെടുന്നുണ്ട് രാഹുൽ, ചെരുപ്പ് വാങ്ങുന്നതിനും മറ്റുമൊക്കെ പണം ആവശ്യപ്പെടുന്നുണ്ട്. രാഹുലിന്റെ സുഹൃത്ത് ഫെനി നൈനാന് അയ്യായിരം രൂപ ഇതുമായി ബന്ധപ്പെട്ട, അതായത് മുണ്ടക്കൈ ദുരിതബാധിതരുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി നൽകുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞ് കൃത്യമായി വീഡിയോ കോൺഫറൻസിലൂടെ മൊഴി നൽകിയതിന് ശേഷമാണ് അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. ഒൻപതാം തീയതിയാണ് ഈ എഫ് I R, ഇതുമായി ബന്ധപ്പെട്ട എഫ് I R register ചെയ്തിരിക്കുന്നത്. എഫ് I R register ചെയ്തിരിക്കുന്ന പ്രത്യേക, അതിന് പിന്നാലെ പ്രത്യേക ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം പാലക്കാട് എത്തുകയും അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് റിമാ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. മാവേലിക്കര സബ് ജയിലായിരിക്കും ഇനി പതിനാല് ദിവസം ഉണ്ടാവുക. വരും ദിവസങ്ങളിലായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങിയുള്ള കൃത്യമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘവും കടക്കുക. ധന്യ,
യെസ് ലിജോ, ഇന്നത്തെ സംഭവങ്ങൾ, ഇപ്പൊ പാലക്കാട്ടെ സംഭവം നമുക്കറിയാം.
നാടകീയ രംഗങ്ങളിലൂടെയാണ് പോലീസ്, അതായത് ഒരു സൂചനയുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലോ ഇല്ലെങ്കിൽ അവിടെ താമസിച്ച് കൃത്യമായ നിരീക്ഷണം നടത്തിയതിനു ശേഷമൊക്കെയാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത്, കസ്റ്റഡിയിലെടുത്തത് നമ്മൾ കണ്ടതാണ്. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. ഈ സംഭവങ്ങളെല്ലാം ഒന്നുകൂടി വിശദീകരിക്കാമോ? എത്ര വലിയ പ്രതിഷേധമാണ് ഇന്ന് പത്തനംതിട്ടയിലുണ്ടായത്?
ഇന്ന് ഇന്ന് പാലക്കാട് നടന്ന സംഭവത്തെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട സംഭവത്തെ ഒറ്റ വാക്കിൽ ക്ലൂലെസ് എന്ന് മാത്രമേ പറയാൻ. രാഹുലിന് യാതൊരു തരത്തിലുള്ള ഒരു ഐഡിയയും നൽകാതെ ഒരു ഒരു മുൻ നേരത്തെ തന്നെ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ ഉള്ള ചടുലമായ ഒരു നീക്കങ്ങൾ തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. രാഹുലിന്റെ മുറിക്ക് മുന്നിൽ നിന്ന് ഇന്ന് പുലർച്ചയോടുകൂടെ അന്വേഷണ സംഘം എത്തുമ്പോൾ അവിടെ ഒരുപക്ഷെ എന്ത് ചെയ്യണം, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തെടുക്കണമെന്നറിയാതെ അത്തരത്തിൽ പകച്ചു നിന്ന് പോയ ഒരു രാഹുലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ആ അന്വേഷണ സംഘം കാര്യങ്ങൾ പറയുകയും യാതൊരു എതിർപ്പൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ള കാര്യം അന്വേഷണ സംഘം തന്നെ പറയുന്നു. വളരെ കൂളായിട്ട് അവരോടൊപ്പം വരുന്നു. തുടർന്ന് പുലർച്ചെ നാല് ഇരുപതോട് കൂടെയാണ് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിക്കുന്നത്. അവിടെ തുടർന്ന് ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയാണ്. ആദ്യം ആ പ്രത്യേക അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നു. തൊട്ട് പിന്നാലെ ഈ അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന A I G G Poonkuzhali അവിടേക്ക് എത്തുകയും ജി പൂങ്കുഴലി ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. കാരണം ഈ അതിജീവിതയുടെ മൊഴി വീഡിയോ കോൺഫറൻസിംഗ് വഴി രേഖപ്പെടുത്തിയിരിക്കുന്നതും എ ഐ ജി നേരിട്ട് തന്നെയാണ്. അപ്പോൾ അക്കാര്യങ്ങൾ
ഈ ചോദ്യം ചെയ്യലിൽ പോലും സഹകരിക്കുന്നില്ലായിരുന്നു തുടക്കത്തിൽ അല്ലേ? ഫോൺ പോലും കൊടുക്കുന്ന, ഈ പാസ്വേഡ് പോലും പറയുന്ന ഇതിലേക്ക് എത്തിയില്ലല്ലോ.
ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ കൃത്യമായി വിവരങ്ങളൊന്നും തന്നെ നൽകുന്നില്ല. ഒറ്റൊരു കാര്യം മാത്രമാണ് ആ ചോദ്യം ചെയ്യലിൽ രാഹുൽ സമ്മതിച്ചത്. അതായത് ഈ പരാതിക്കാരിയായ അതിജീവിതയെ തനിക്കറിയാം, മാത്രമല്ല ഉഭയകക്ഷി സമ്മതപ്രകാരം തങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് ഈ കാര്യം പറഞ്ഞു. പക്ഷെ അതിനുശേഷമുണ്ടായ മറ്റ് ആ ആരോപണങ്ങളൊന്നും തന്നെ രാഹുൽ അത് സമ്മതിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. ഈ എല്ലാം എന്റെ അഭിഭാഷകൻ പറഞ്ഞുകൊള്ളും, എന്റെ വക്കീൽ പറഞ്ഞുകൊള്ളും എന്ന രീതിയിൽ വളരെ നിഷേധാത്മകമായി അന്വേഷണത്തോട് സഹകരിച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നതാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതുമായി ബന്ധപ്പെട്ട്, അതായത് ഡിജിറ്റലുകൾ ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് മൊബൈലിന്റെ ഐഫോണാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിക്കുന്നത്, അതിന്റെ പാസ്വേഡും മറ്റുമൊക്കെ ആവശ്യപ്പെട്ടത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ പല കേസുകളിലും പോയ ഒരാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചു കഴിഞ്ഞാൽ അന്വേഷണ സംഘത്തിന് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മാറ്റേണ്ടുന്ന രേഖകളൊക്കെ മാറ്റി സുരക്ഷിതമാക്കിയതിനു ശേഷമായിരിക്കും രാഹുലിനെ പോലെ ഒരു ഇത്തരത്തിൽ സ്ഥിരമായി ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന ആൾ നടക്കുക. എങ്കിലും പാസ്വേഡും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ നൽകിയിട്ടില്ല. രാഹുലിന്റെ അഭിഭാഷകൻ പറയുന്നത് അന്വേഷണത്തോട് സഹകരിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടില്ലെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്?
ആ ഒരാളുടെ കൺസെന്റോട് കൂടെ നടത്തേണ്ടുന്ന വൈദ്യ പരിശോധനയിലെ പല കാര്യങ്ങളും, അതായത് ലൈംഗിക ശേഷി പരിശോധന ഉൾപ്പെടെ നടത്തുന്നതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ കൺസെന്റ് നൽകിയിട്ടുണ്ട്. അത്തരത്തിലൊരു കൺസെന്റ് നൽകിയ ആളെ എങ്ങനെയാണ് സഹകരിക്കുന്നില്ല എന്ന് പറയാൻ കഴിയുന്നതെന്നുള്ള അമ്മ പറയുന്നത്. പക്ഷേ അതൊന്നും തന്നെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ അംഗീകരിക്കപ്പെട്ടില്ല. അത് തന്നെയാണ് റിമാൻഡിലേക്ക് പോയത്. അടുത്ത ദിവസം ഇനി കൃത്യമായ വാദങ്ങൾ നടക്കാൻ പോകുന്നത് തിരുവല്ല കോടതിയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോഴായിരിക്കും എന്തൊക്കെയാണ് പ്രൊസീജിയർ ലാപ്സ് ഉണ്ടായെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അത്തരത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് ഒരു വ്യക്തത വരികയുള്ളൂ.